നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ വിവാദമായ ചിത്രമായിരുന്നു മുസ്ലിം വിരുദ്ധതയും മതം മാറ്റവും തീവ്രവാദിത്വവും ഒക്കെ തുറന്നു കാണിച്ച the Kerala story. രാജ്യത്തിനകത്തും പുറത്തുമായി ചിത്രം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. അടുത്തിടെ ദൂരദർശനിൽ വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിക്കുന്നതിനെതിരെ LDFും UDFും ശക്തമായി രംഗത്തു വരികയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് സീറോ മലബാർ കത്തോലിക്ക സഭയുടെ ഇടുക്കി രൂപത തങ്ങളുടെ യുവാക്കൾക്ക് വേണ്ടി ചിത്രം പ്രദർശിപ്പിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇടുക്കി രൂപത വിവാദ ചിത്രം the Kerala story പ്രദർശിപ്പിച്ചതിന് പിന്നാലെ മണിപ്പൂരിലെ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തീരുമാനം. ഇന്റൻസീവ് ബൈബിൾ കോഴ്സിന്റെ ഭാഗമായാണ് പ്രദർശനം. The Crime of the Oppressed എന്ന ഡോക്യുമെന്ററിയാണ് പ്രദർശിപ്പിക്കുന്നത്. എറണാകുളം അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം പള്ളിയിലാണ് പ്രദർശനം നടക്കുക. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപത കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. ദൂരദർശൻ the Kerala story സംപ്രേഷണം ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇടുക്കി രൂപതയും ചിത്രം പ്രദർശിപ്പിച്ചത്. പള്ളികളിലെ ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായാണ് വിവാദ ചിത്രത്തിന്റെ പ്രദർശനം. കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നായിരുന്നു അതിരൂപതയുടെ വിശദീകരണം. ഈ മാസം 2, 3, 4 തീയതികളിലാണ് ഇടുക്കി രൂപത സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇൻസെന്റീവ് കോഴ്സ് സംഘടിപ്പിച്ചത്. ഇതിൽ 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് വിവാദ ചിത്രം പ്രദർശിപ്പിച്ചത്. ഇന്റൻസീവ് കോഴ്സിന്റെ ഭാഗമായാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നും വർഗീയമാനം നൽകിയത് കൊണ്ടാണ് ചിത്രം വിവാദ ചർച്ചയായതെന്നും ഇടുക്കി രൂപത മീഡിയ കോർഡിനേറ്റർ ഫാദർ ജിൻസ് പ്രതികരിച്ചിരുന്നു. ഇത്തവണ വിശ്വാസോത്സവ പുസ്തകത്തിന്റെ വിഷയം പ്രണയം എന്നായിരുന്നു. കുട്ടികളിലും യുവജനങ്ങളിലും ബോധവൽക്കരണം ഉണ്ടാകുന്നതിന്റെ ഭാഗമായി സിനിമ പ്രദർശിപ്പിക്കുകയും ചർച്ച ചെയ്യുകയായിരുന്നുവെന്നും PRO പ്രതികരിച്ചു. ഈ മാസം 5-നാണ് ദൂരദർശനിൽ ചിത്രം പ്രദർശിപ്പിച്ചത്. വിവാദ സിനിമ സർക്കാർ മാധ്യമത്തിലൂടെ പ്രദർശിപ്പിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു.